നമ്മൾ തമിഴ്നാട്ടിലെ നീലഗിരിയിലേക്ക് പോവുകയാണ്. അവിടെ പന്തല്ലൂരിൽ ഒരു കാട്ടാന വനവകുപ്പിന്റെ വാഹനം തകർത്തു.
ഇന്നലെ രാത്രി തുണ്ടിയാളത്തായിരുന്നു സംഭവം. കാട്ടാന ആക്രമിക്കുന്ന സമയത്ത് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ജീപ്പിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രധാനം. ആന ജീപ്പ് കുത്തി മറിച്ചിടുകയാണ് ചെയ്തത്.
சைலண்ட போடுங்க, பொறுமையா இது பண்ணுங்க, ரொம்ப பொறுமையா, ரொம்ப பொறுமையா. போனோட தூக்கி விடணும். ஏய், ஏய், ச, ச, ஏய். ஏய், கிளாஸ் ஏத்துடா. ஏய், உள்ளேட்டா, கிளாஸ் ஏத்து உள்ளேட்டா. உள்ளேட்டா.
എന്താണ് സംഭവിച്ചത്? ഗ്ലാസ് കയറ്റുണ്ണിയേട്ട എന്നൊക്കെ പറയുന്നുണ്ട്. ആന ജീപ്പ് കുത്തി മറിച്ചിട്ടു എന്നതാണ്. ആളുകൾക്ക് പരിക്കുണ്ടോ എന്നത് ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. വല്ലാതെ
വളരെ അക്രമ സ്വഭാവത്തോടു കൂടി പാഞ്ഞെടുക്കുകയാണ് ചെയ്തത്.
சைலண்ட போடுங்க, பொறுமையா இது பண்ணுங்க,
പാഞ്ഞെടുക്കുകയാണ് ആന.
ചില സമയത്ത് നമ്മളുടെ ഈ മുൻപരിചയം ഒന്നും വിലപ്പോകാതെ വരും.
ரொம்ப பொறுமையா, ரொம்ப பொறுமையா.
നമുക്ക് ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് തന്നെ വരാം.
போனோட தூக்கி விடணும்.
കമൽ അതിനെക്കുറിച്ച് കൂടുതൽ പറയും.
கிளாஸ் ஏத்துடா. ஏய், உள்ளேட்டா, கிளாஸ் ஏத்து உள்ளேட்டா. உள்ளேட்டா.
ശരി കമലോട്. കമൽ, ഇത് ആരൊക്കെയായിരുന്നു ആ വാഹനത്തിലുണ്ടായിരുന്നത്? അവർക്ക് എന്തെങ്കിലും പരിക്കുണ്ടോ? എങ്ങനെ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ പേടിയാവുന്നു. എങ്ങനെയാണ് അവർ അതിൽ നിന്ന് രക്ഷപ്പെട്ടത്?
രവീഷ്, തമിഴ്നാടിന്റെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരാണ് ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നത്. അപകടമൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് ലഭ്യമാകുന്ന വിവരം. ജീപ്പ് കുത്തിമറിച്ചിട്ടു, പിന്നീട് ആന പിൻവാങ്ങുകയായിരുന്നു. ഈ നീലഗിരി ജില്ലയിലെ പന്തലൂർ ഗൂഡല്ലൂർ താലൂക്കുകളിലെ പല മേഖലകളിലും കാട്ടാനകൾ നാട്ടിലിറങ്ങുന്നത് ദിവസം പ്രതി എന്നോണം എല്ലാ ദിവസവും ആനകൾ ഇറങ്ങുന്ന മേഖലയാണ്. അത്തരം ഒരു മേഖലയിൽ നിന്നാണ് ഇത്, വനമേഖലയല്ല, അത്തരമൊരു സ്ഥലത്തു നിന്നാണ് ആന വനംവകുപ്പിന്റെ ജീപ്പിന് നേരെ തിരിഞ്ഞത്. എന്തായാലും വലിയ രീതിയിൽ അപകടമില്ലാതെ രക്ഷപ്പെട്ടു എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം.
ശരി, എന്തായാലും ആളുകൾക്ക് വലിയ പരിക്കുകളൊന്നുമില്ല എന്നതാണ്. പക്ഷെ ദൃശ്യങ്ങൾ കാണുമ്പോൾ വല്ലാതെ ഭയമുണ്ടാക്കുന്ന തരത്തിലാണ്. ആന പാഞ്ഞെടുക്കുന്നു, വാഹനത്തിന്റെ ചില്ല് പൊട്ടുന്നു, വാഹനം കുത്തിമറിച്ചിടുന്നു. ഉണ്ണിയേട്ട ഗ്ലാസ് കയറ്റ് എന്നൊക്കെ പറയുന്നത് നമുക്ക് കേൾക്കാം.
சைலண்ட போடுங்க, பொறுமையா இது பண்ணுங்க, ரொம்ப பொறுமையா, ரொம்ப பொறுமையா.
അതിനുശേഷം പക്ഷേ വാഹനം കുത്തിമറിച്ചിട്ടതിന് ശേഷം ആന തിരിച്ചുപോയി എന്നുള്ളിടത്താണ് ഭാഗ്യമുണ്ടായത്. ആളുകൾക്ക് നേരിയ തോതിലുള്ള ഭയപ്പാടും ചെറിയ പരിക്കുമൊക്കെ ഉണ്ടായി.
போனோட தூக்கி விடணும்.
ഇവിടെ ഒരു ആന, അതെ അതെ.
പേടിപ്പിക്കുന്നൊരു ദൃശ്യം അല്ലേ?